സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ദേശമംഗലം പള്ളം GLP സ്കൂളിൽ പഠനോത്സവം സമഗ്രം 2025 എന്ന പേരിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യ അഭ്യസിപ്പിച്ചും പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്തുകൊണ്ടുമെല്ലാം നമ്മുടെ സ്കൂളുകളെല്ലാം മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറുകയും നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം അതിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ചെറിയ കുട്ടികൾ കളികളും ചിരികളുമെല്ലാമായി ഓടി നടന്ന് ഈ പ്രസംഗമൊക്കെ ഒന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡാൻസ് കളിക്കാലോ എന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്, അല്ലേ? ഉണ്ടോ? നല്ല കയ്യടി വരുന്നുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് പ്രസംഗം അവസാനിപ്പിക്കാം. ഇവിടെ ഇരിക്കുന്ന അധ്യാപകർക്കും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾക്കും PTA പ്രസിഡന്റിനുമെല്ലാം ഇപ്പൊ ഉള്ള സ്കൂളിനെ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്ത് UP ഒക്കെ ആക്കിയില്ലേ മാഷ, അവിടേക്ക് എത്തണം എന്നാണ് ആഗ്രഹം. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. ടീച്ചർ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞത്, മുമ്പത്തേക്കാൾ നമ്മുടെ സ്കൂളിൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും ടീച്ചർ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് കുട്ടികൾ നമ്മുടെ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടില്ല എന്നാണ്. വരുന്ന കുട്ടികൾക്ക് നല്ല മികവുണ്ടായിട്ടുണ്ട്. കലാപരിപാടികളിൽ, പാഠ്യപ്രവർത്തനങ്ങളിൽ, പാഠ്യേതര പ്രവർത്തനങ്ങളിലെല്ലാം സമീപ സ്കൂളുകളിലെ വിദ്യാർത്ഥികളോട് കൂടി മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനാർഹരായ വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ. അതിനൊക്കെ തന്നെയാണ് ഈ കാണുന്ന ട്രോഫികളെല്ലാം ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ട്. ആ പഠന നിലവാരം മെച്ചപ്പെട്ട വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളുമെല്ലാം മുമ്പത്തതുപോലെയല്ല നമ്മുടെ പള്ളം സ്കൂൾ. ഇപ്പോൾ കുറെ കൂടി സൗകര്യങ്ങളായിട്ടുണ്ട്, കുറെ കൂടി അർപ്പണ മനോഭാവമുള്ള അധ്യാപകരുണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാഹന സൗകര്യങ്ങളുണ്ട്, ഹരിത വിദ്യാലയമായി മാറിയിട്ടുണ്ട്, നല്ല പഠനമുറികളുണ്ട്, കുട്ടികളുടെ കഴിവിനനുസരിച്ച് പഠിപ്പിക്കാൻ കഴിയാവുന്ന ഒരു അന്തരീക്ഷമുണ്ട്. സമീപ പ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികളെ കൂടി നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചാൽ ഒരു 100 കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിന് അതൊരു മികവാവും.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം പി മധു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ 2023-24 അധ്യയന വർഷത്തിലെ വാർഷിക പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രധാന അധ്യാപികമാരായി സേവനം ചെയ്ത് വിരമിച്ച mini teacher, Alice teacher, retired അധ്യാപകൻ നന്ദകുമാർ എന്നിവർ നൽകുന്ന എൻറോൾമെന്റും തീയാടി ശങ്കരനാരായണൻ മെമ്മോറിയൽ എൻറോൾമെന്റും ഉപജില്ലാ തലത്തിൽ പള്ളം GLP സ്കൂളിനെ പ്രതിനിധീകരിച്ച കലാകായിക ശാസ്ത്ര മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ്, ട്രോഫി എന്നിവയും വിശിഷ്ടാതിഥികൾ ചേർന്ന് കൈമാറി. സ്കൂൾ പ്രധാനാധ്യാപിക സിന്ധു ചന്ദ്രൻ, PTA president C B Muhammad Mustafa, SMC chairperson വിദ്യ, സ്കൂൾ മുൻ അധ്യാപകൻ K K Muhammad Kutty master, staff secretary C S ഓമന തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
കൂട്ടലും ഹരിക്കലും കിഴിക്കലുമായി ദിനങ്ങൾ പലതുമങ്ങ് കഴിഞ്ഞു പോയി. കൂട്ടലും ഹരിക്കലും കിഴിക്കലുമായി ദിനങ്ങൾ പലതുമങ്ങ്.
Right vision news, Desamangalam.